കുറേ നാളായി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനം ഇന്ന് കൈ കിട്ടിയിരിക്കുകയാണ് കേട്ടോ.
എന്തെങ്കിലും
എന്തെങ്കിലും കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെയാണ് കേട്ടോ, ഇതെങ്ങനെ പൊളിക്കും, ഇതിനുള്ളിൽ എന്തായിരിക്കും സാധനം എന്നൊക്കെ അറിയാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അവരൊന്നും അൺബോക്സ് ചെയ്യാൻ സമ്മതിക്കാതെ ഞാൻ തന്നെ ഇതിനിരുന്നിരിക്കുന്നത്. അങ്ങനെ പെട്ടി ഓപ്പൺ ചെയ്തു, അതിനുള്ളിൽ യൂസർ മാനുവൽ ഉണ്ടായിരുന്നു. പിന്നെ ഈ ടിപ്പ് ടിപ്പ് പൊട്ടിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ ഒരു ഹോബിയാണ്.
അതിനുള്ളിൽ
അതിനുള്ളിൽ എന്താണെന്ന് അറിയുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ ടിപ്പ് ടിപ്പ് പൊട്ടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ സാധനം അകത്തുനിന്ന് പുറത്തെടുക്കാറുള്ളൂ.
ഈ ഒരു
കവർ പൊട്ടിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സാധനം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ, ഇത് നല്ല അടിപൊളി ഒരു eyerfriyer ആണ് കേട്ടോ. നമുക്ക് എണ്ണയൊന്നും യൂസ് ചെയ്യാതെ എല്ലാ സാധനങ്ങളും കരിച്ചും പൊരിച്ചും വേവിച്ചൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവം.
എന്റെ
എന്റെ പൊന്നു മക്കളെ, ഇതിന്റെ പാക്കിങ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. തിരിച്ചും മറിച്ചും വലിച്ചും കിഴിച്ചും എങ്ങനെ എടുത്ത് നോക്കിയിട്ടും ഈ ഒരു സാധനം തന്നെ കയ്യിൽ കിട്ടണ്ടേ. പിന്നെ ഞാൻ ലാസ്റ്റ് വലിക്കും, സച്ച് പൊന്തിച്ച് തരും, അങ്ങനെയൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെ ഞങ്ങൾ അത് അതിനുള്ളിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചെടുത്തു കേട്ടോ. ഓയിലൊക്കെ ഒഴിവാക്കിയിട്ടുള്ളവർക്ക് നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇമ്പെക്സിന്റെ ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഞാനിതാ ഇത് ഓപ്പൺ ആക്കി. അപ്പോൾ ഇതിനുള്ളിൽ ഒരു ഡ്രില്ലും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് മുകളിലാണ് നമുക്ക് വേവിക്കാനുള്ള സാധനങ്ങളും സംഭവങ്ങളൊക്കെ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ.
French fries, cake, roasted chicken,
Prawns, dry fruit, അങ്ങനെ പല ഐറ്റം സംഭവങ്ങളുണ്ട് കേട്ടോ. പറയാൻ കുറേ ഉണ്ട്.
bake, roast, deep പറയുകയാണെങ്കിൽ
Fry, reheat, keep warm, grill, frost, അങ്ങനെ സെവൻ ഫംഗ്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് അത്ഭുതം നിറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്.
കുറേ
കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊക്കെ പറഞ്ഞ് നിർത്തുന്നത് കേട്ടോ. ഏകദേശം ഇതെന്താണെന്നുള്ള ഒരു ഐഡിയ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്.
ചിക്കനിലെ
മസാല കൂട്ടി ഫ്രിഡ്ജിലേക്ക് വെച്ചപ്പോൾ കുറച്ച് വെള്ളം അധികമായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം. ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരുന്നു കേട്ടോ.
ഫോക്കണം
ഈ സാധനം അതിൽ ഒട്ടിപ്പിടിക്കൂലായിരുന്നു, കാരണം എണ്ണ ഇല്ലാതെയാണല്ലോ നമ്മളിത് വേവിക്കുന്നത്.
ടൈമൊക്കെ
ടൈമൊക്കെ നമുക്ക് അതിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യം തന്നെ അല്ല കേട്ടോ. ആ ഒരു ടൈം കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക് ഓഫ് ആവും.
അപ്പം
മുപ്പത് മിനിറ്റ് എടുക്കും കേട്ടോ നമുക്ക് ഈ ഒരു സംഭവം വെന്തെടുക്കാൻ. ഇതിങ്ങനെ കാണുമ്പോൾ എന്തൊരു രസമാണെന്നറിയോ. പുറത്ത് കടകളിലൊക്കെ ഷവായ ഇങ്ങനെ വെന്ത് കിടക്കുന്നുണ്ടാവുമല്ലോ ആ ഒരു ഗ്ലാസ്സിനുള്ളിൽ, ആ ഒരു ഫീലിംഗ് ഇങ്ങനെ കിട്ടും കേട്ടോ. നമുക്കിതിങ്ങനെ നോക്കുമ്പോൾ അത്രയും നല്ല രസമാണ് കേട്ടോ കാണാൻ.
എന്ത്
സാധനം കാണുന്നത് പോലെ അല്ലല്ലോ കഴിക്കുമ്പോൾ. കഴിക്കുമ്പോൾ നമുക്ക് എന്താ ടേസ്റ്റ് എന്ന് നോക്കാം. ഇപ്പോൾ ഈ ഒരു മുപ്പത് മിനിറ്റ് തീർന്ന് കിട്ടണമെങ്കിൽ മുന്നൂറ് ദിവസം കാത്തിരിക്കുന്നത് പോലെയാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും സംഭവം കാത്തിരിക്കുകയാണെങ്കിൽ ആ ഒരു ടൈം പോയി കിട്ടേയില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോയിട്ടുണ്ടാവും. കാത്തിരിക്കുമ്പോൾ ഒരു സാധനം നടക്കൂല. അതല്ല നമ്മൾ കാത്തിരിക്കുന്നില്ല, അവിടുന്ന് പോയി കഴിഞ്ഞാൽ അത് എപ്പോഴോ വെന്ത് കരിഞ്ഞ് പുറ്റായിട്ടുണ്ടാവും. അങ്ങനെ ഇതാ സിഗ്നൽ വന്നു കേട്ടോ. നമ്മൾ ആ കാത്തിരുന്ന ഒരു മുഹൂർത്തം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നാലാളും നല്ല കട്ട വെയിറ്റിംഗിലായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാണ് സംഭവം. ഞങ്ങൾ മീൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇത്ര ടേസ്റ്റില്ല കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.